കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞി പഞ്ചായത്തിലെ കക്കാടംപൊയിൽ ഉൾപ്പെടെയുള്ള വിവിധ ടൂറിസം കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് റെസ്പോൺസിബിൾ ടൂറിസം വില്ലേജ് വരുന്നു. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കേന്ദ്ര ടൂറിസം വകുപ്പ് മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ ഭാഗമായി എഴുന്നൂറ് കോടി രൂപയുടെ ടൂറിസം പദ്ധതികളുടെ നിർദ്ദേശം സമർപ്പിച്ചിരുന്നു. ഇതിലുൾപ്പെട്ട പ്രധാന പദ്ധതികളിലൊന്നാണ് ടൂറിസം വില്ലേജ് പദ്ധതി.
കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ കക്കാടംപൊയിൽ ഉൾപ്പെടെയുള്ള വിവിധ ടൂറിസം കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് റെസ്പോൺസിബിൾ ടൂറിസം വില്ലേജ് വരുന്നത്. ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കേന്ദ്ര ടൂറിസം വകുപ്പ് മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ ഭാഗമായി എഴുന്നൂറ് കോടി രൂപയുടെ ടൂറിസം പദ്ധതികളുടെ നിർദ്ദേശം സമർപ്പിച്ചിരുന്നു. ഇതിൽ ഉൾപ്പെട്ട പ്രധാന പദ്ധതികളിലൊന്നാണ് കൂടരഞ്ഞി ടൂറിസം വില്ലേജ് പദ്ധതി. പദ്ധതി യാഥാർത്ഥ്യമാവുന്നതോടെ മലയോര മേഖലയിലെ ടൂറിസം രംഗത്ത് വൻ കുതിച്ചുചാട്ടമാണ് പ്രതീക്ഷിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ആറായിരത്തോളം അടി ഉയരത്തിലുള്ള കക്കാടംപൊയിൽ മലയോര ഹൈവേ കടന്നുപോകുന്ന പ്രദേശം കൂടിയാണ്. പ്രകൃതി ഭംഗിയും വെള്ളച്ചാട്ടവും സൂക്ഷ്മ കാലാവസ്ഥയും മേഖലയിലേക്ക് ഇതിനകം നിരവധി സഞ്ചാരികളെ ആകർഷിപ്പിക്കുന്നുണ്ട്.
ഇഷ്ടംപോലെ എല്ലാവർക്കും കൃഷിയും ഭൂമിയെല്ലാം എല്ലാം എല്ലാവരും കവുങ്ങും ഇഞ്ചി കൃഷി ഒക്കെ ഉണ്ടായിരുന്നു. കാപ്പി, കൊക്കോ എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം നശിച്ചു പോയില്ലേ. ഇപ്പോൾ ടൂറിസ്റ്റുകാരിങ്ങനെ വന്നതോടുകൂടി എല്ലാവരും റിസോർട്ടുകളൊക്കെ പണിതു. പിന്നെ ഇപ്പം എല്ലാവർക്കും പണി തൊഴിലുകളായി.
Farm tourism, eco tourism, responsible tourism എന്നിവ പദ്ധതിയുടെ ഭാഗമായി ഏകോപിപ്പിക്കും. ഫ്ലവർ വാലി പദ്ധതി നടപ്പാക്കാനും ലക്ഷ്യമിടുന്നു. പൂവാറന്തോടിനെയും കക്കാടംപൊയിലിനെയും ബന്ധിപ്പിച്ച് റോഡും യാഥാർത്ഥ്യമാക്കും.
അവിടെ ഒരു രണ്ടേക്കറോളം വരുന്ന സ്ഥലം ഫ്ലവർ വാലിയായി സ്ഥിരമായി പൂക്കൾ പുഷ്പിക്കുന്ന നിലയിലുള്ള ഒരു ഫ്ലവർ വാലിയായി സ്ഥാപിക്കുന്നതിനും നമ്മുടെ വയനാട് വെച്ചിരിക്കുന്നത് പോലെ, വയനാട് നമ്മുടെ ടൂറിസം പദ്ധതി പോലെ ഒരു ടൂറിസം വില്ലേജ് വ്യത്യസ്തമായ ഒരു കൺസെപ്റ്റോട് കൂടി വ്യൂ പോയിന്റും അതുപോലെ തന്നെ ഗ്ലാസ് ബ്രിഡ്ജും എല്ലാം ഉൾപ്പെടുന്ന ഇക്കോ ടൂറിസത്തെയും നമ്മുടെ നോർമൽ ടൂറിസത്തെയും റെസ്പോൺസിബിൾ ടൂറിസത്തെ എല്ലാം ക്ലബ് ചെയ്തുകൊണ്ട് ഒരു പദ്ധതി എന്ന നിലയിലാണ്.
പദ്ധതി ഏറെ പ്രയോജനം ചെയ്യുമെന്ന് സ്ഥലവാസികൾ പറയുന്നു.
വന്നാലും ഗവൺമെൻറ്റിൻ്റെ വന്നാലും ഇനിയിപ്പോൾ നാട്ടുകാരുടെ വന്നാലും ഇവിടെ എന്തായാലും പരാജയപ്പെട്ടു പോകില്ല.
നാടിന് മെച്ചമുണ്ട്. നമ്മളിപ്പോൾ ഞാനൊരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. എന്നെ എനിക്ക് ആയിട്ട് നമ്മളെന്താ പറയുക, ടൂറിസം വരുന്നതുകൊണ്ട് ഇപ്പം നമ്മുടെ നാടൻപോയിൽ പോലെയുള്ള ഏരിയകളിൽ ടൂറിസം, നമ്മൾ കുരിശുമല, കോഴിപ്പാറ പോലുള്ള ഏരിയകൾ വരുന്നതുകൊണ്ട് ഓട്ടങ്ങൾ കിട്ടാറുണ്ട്.
ടൂറിസം വില്ലേജ് പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ഈ പ്രദേശത്തുകാരുടെ ടൂറിസം വികസനത്തോടൊപ്പം തൊഴിലവസരങ്ങൾ കൂടിയാണ് വർദ്ധിപ്പിക്കുക. കക്കാടംപൊയിൽ നിന്നും ദൃശ്യങ്ങൾ പകർത്തിയ വിജീഷിനോടൊപ്പം ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി നസീർ ബാബു.